ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഓണമൊക്കെയല്ലേ വരുന്നത് അല്ലേ? അപ്പോൾ ഓണത്തിന് സ്പെഷ്യലായിട്ട് ഞാൻ ഈ പ്രാവശ്യം ഒരു 10 തരം കറികൾ 2 തരം പായസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഇൻട്രഡക്ഷനായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാനിന്ന് ആണ് വന്ന് പറയുന്നത്. 2-3 ദിവസം തീരെ വയ്യായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വൈകിപ്പോയത്. കുഴപ്പമില്ല, നമുക്ക് ഇന്ന് തൊട്ടായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഉരുളൻകിഴങ്ങ് ഒരു ഇഷ്ടു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതൊരു നീല കളറുള്ള ഇഷ്ടു കറിയാണ്, ശംഖുപുഷ്പം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് ഇന്ന് ഉണ്ടാക്കി നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. നാളെ തൊട്ട് വേറെ റെസിപ്പികൾ കാണിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ okay, bye, thank you. Hi friends, നമുക്ക് ഉരുളൻകിഴങ്ങ് ഇഷ്ടു കറി ഉണ്ടാക്കാം. ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഉരുളൻകിഴങ്ങ് ഇഷ്ടു കറിയാണിത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഉരുളൻകിഴങ്ങ് ഇതുപോലത്തെ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഇതുപോലത്തെ പീസായിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. എരിവുള്ള 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പകുതി സബോള നീളനെ നുറുക്കിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 2 കറിവേപ്പിൻ്റെ ഇല, ഇനി കുറച്ച് വെളിച്ചെണ്ണ. അതിട്ടിട്ട് നമുക്കൊന്ന് തിരുമ്മണം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്പി, എന്നാലാണ് അതിൻ്റെ എസൻസ് ഇറങ്ങിയിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലിൽ ഇത് കിടന്ന് നന്നായി വേവണം. ഇനി ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസ് ഉള്ളത്, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു നീല കളറുള്ളൊരു ഇഷ്ടു കറിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ശംഖുപുഷ്പം ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത് ഉരുളൻകിഴങ്ങ് ആദ്യമായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. തൊട്ടൊക്കെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പരുവം മതി. ഈ സമയത്ത് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ കറിക്ക് കുറച്ച് എരിവുണ്ടെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ തിള വന്നപ്പോൾ ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ നീര് നാളികേരം പാൽ കുറച്ച് മിക്സ് ചെയ്ത് വെച്ചത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ നീര് ഞാൻ തേങ്ങാപ്പാലിൽ ഒന്നാം പാലിൽ മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. തീ സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ, അതുപോലെ ഇളക്കി കൊടുക്കണം തിളപ്പിക്കാനായിട്ട് കേട്ടോ. ഇത് കുറച്ചും ഇരിക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകും. ഇനി നമ്മൾക്ക് ലാസ്റ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വേറൊരു സ്പെഷ്യലും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഈ ഓണത്തിന് സ്പെഷ്യലായിട്ടുള്ള ഉരുളൻകിഴങ്ങ് ശംഖുപുഷ്പം ഇസ്ടു റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.
നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇസ്ടു കറി ഓണം സ്പെഷ്യൽ ഫസ്റ്റ് ഡിഷാണ് ഇതെൻ്റെ. ഉരുളൻകിഴങ്ങ്, നീല കളറുള്ള ഉരുളൻകിഴങ്ങ് ഇസ്ടു കറി. നമുക്കത് കഴിച്ച് നോക്കിയാലോ? അത് ഉണ്ടാക്കിയാൽ മാത്രം പോരല്ല, കഴിച്ചും കാണിക്കണ്ടേ അല്ലേ? അപ്പോൾ ഇത് കഴിച്ച് കാണിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അത് ഉണ്ടാക്കിയ കാരണം പറയില്ല, നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് തീർച്ചയായിട്ടും എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.